േട്ടൻ താടിക്ക് കൊടുത്തിരുന്നു ഉറങ്ങുകയായിരുന്നു ഉച്ചമയക്കം ഈച്ചയ്ക്ക് കാതിൽ ആട്ടി ഓടിച്ച് വീണപ്പോഴാണ് എങ്ങനെ ദേഷ്യം വരാതിരിക്കും ഉണ്ട് അവർ അവർ നിരന്തര ഗവേഷണത്തിലാണ് പലതും കഴിഞ്ഞു ചന്ദ്രനെ കണ്ടുപിടിച്ചത് ഒരു റോക്കറ്റ് അങ്ങോട്ട് എന്നിട്ട് എന്തായോ എന്തോ നമസ്കാരം ഭയങ്കരമായ കണ്ടുപിടുത്തങ്ങൾ നടത്തി നമ്മുടെ കുറ്റിക്കാട്ടിൽ തന്നെ ഫേമസ് ആയ ശാസ്ത്രജ്ഞൻ ചന്ദ്രനാണ് നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് അദ്ദേഹം ഒരു റോക്കറ്റ് ചന്ദ്രനിലേക്ക് വിട്ടതേ ഉള്ളൂ അതിന്റെ വിശേഷങ്ങളാണ് ഈ പരിപാടിയിലൂടെ പറയുന്നത് എന്തിനാണ് നമ്മളിപ്പോൾ അയച്ചത് നമസ്കാരം നമസ്കാരം അതോ അതേപോലെ അഞ്ചാറ് രാജ്യങ്ങൾ ചന്ദ്രനോട്ട് പോയിട്ടുണ്ട് ഈ കീലിയം എടുക്കാൻ അയ്യോ കീലിയമല്ല ഹീലിയം പക്ഷെ അതിന് കുറ്റിക്കാട്ടിൽ നിന്ന് നമ്മൾ എന്തിനാണ് റോക്കറ്റ് വിട്ടത് അതുകൊണ്ട് നമുക്ക് എന്താ പ്രയോജനം അതോ അല്ല നമുക്ക് ഈ പ്രയോജനമുള്ള കായോ മാങ്ങയോ തേങ്ങയോ അവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടാ ഈ റോക്കറ്റ് വിട്ടതേ ആ കുഴപ്പമില്ല സിമ്പിൾ അല്ലേ അതായത് നമ്മൾ ആദ്യം ഒരു റോക്കറ്റ് വാങ്ങണം ഈ കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന കടയില്ലേ അവിടെന്ന് എന്നിട്ട് അതിനകത്ത് ഡ്രൈവറൊക്കെ ആയിട്ട് ഇരുത്തും അത് കഴിഞ്ഞ് ഈ റോക്കറ്റ് വിടക്കുണ്ടല്ലോ അതെടുത്ത് ഈ റോക്കറ്റിന്റെ അടിയിൽ വെച്ചിട്ട് കത്തിച്ചൊരു ഒറ്റ വിടിയില്ല അല്ല ആരാ ഇതിന്റെ ഡ്രൈവർ അതെ നമ്മുടെ എലുംബൂസി അവനെ ഈ ഭൂമിയിൽ നിന്ന് എനിക്ക് ഭയങ്കര ശല്യ അതാ അവനെ ഡ്രൈവറാക്കിയത് ഓ മൈ ഗോഡ് അയ്യോ എല്ലാവരും ഓടി അയ്യോ അയ്യോ എന്താ നിന്ന് നമ്മുടെ ഭൂമിയെ ലക്ഷ്യമാക്കി ഒരു വിചിത്ര സാധനം വരുന്നുണ്ട് ഏത് നിമിഷവും ഭൂമിയിൽ പതിക്കാം പിള്ളേരെ നിങ്ങളെ കൂടി രക്ഷപ്പെട്ടോ അയ്യോ ഇനി എന്ത് ചെയ്യും അയ്യേ പറ്റി അതെ മുകളിൽ ഏതോ കിളി കാട്ടിച്ചത് വീണതാ സോറി സോറി ഞങ്ങളെ കളഞ്ഞു മോനെ സോറിപ്പിച്ചു എലുംബൂസേ നീ എവിടെ എത്തി ഓവർ ഓവർ ഞാൻ നല്ല സ്പീഡിൽ എന്റെ ചുറ്റിനു നിറച്ച് എടാ അത് ബോളല്ല ഗ്രഹങ്ങളാ ഗ്രഹങ്ങൾ ചന്ദ്രന ഇതിനകത്ത് ചൊവ്വ ഏതാ ചന്ദ്രൻ ഒന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല എല്ലാം ഊരി പോലിരിക്കുന്ന മോനെ ആ വെള്ളക്കളറിൽ ഇരിക്കുന്ന ബോളാണ് ചന്ദ്രൻ ആ ബോളിന്റെ നേരെ വിട്ടോ അവനെ ചൊവ്വയിലിറങ്ങി ഒരു ചായ കുടിച്ചിട്ട് പോയാൽ മതി കേട്ടാ ചന്ദ്രന് ചെന്നാലേ കഴിഞ്ഞാൽ ഹീലിയേ കിട്ടത്തുള്ളു വെറുതെ ഫോൺ ബില്ല് കൂട്ടണ്ടാ എങ്ങനെയാണ് ഈ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നത് ഞാൻ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട് ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം എന്റെ കൂടെ ജോലി ചെയ്യുന്നവര് എന്റെ ചോറ് പാത്രം എടുത്ത് ഒളിപ്പിച്ച് വെച്ച് അന്നാണെങ്കി ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു ഞാൻ നിമിഷ നേരം കൊണ്ടല്ലേ മണപ്പിച്ചു കണ്ടുപിടിച്ചത് പിന്നെ ഇവരെന്തൊക്കെ സാധനങ്ങളാ എന്നിൽ നിന്ന് ഒളിപ്പിച്ചു എന്ന് അറിയാമോ ഒണക്കമീൻ വറുത്ത മീൻ പച്ചമീൻ ഇതെല്ലാം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് ചന്ദ്രനന്റെ തല ഭയങ്കര തല തന്നെ താങ്ക് യു താങ്ക് യു ആ വരും ആ പോകുന്നുണ്ട് പോകുന്നുണ്ട് അയ്യോ ഓവർ ഓവർ ഓനെ എലിയലുംബൂസെ നീ ഹെൽമറ്റ് എടുത്ത് തലയിൽ വെക്ക് പോകുന്ന വഴിക്ക് അന്യഗ്രഹ ജീവികളുടെ എന്ത് സാധനം കണ്ടാലും ഇങ്ങോട്ട് കൊണ്ടുപോരൂ വെറുതെ ഫോൺ ഓവർ ഓവർ റോക്കറ്റ് എവിടെ എത്തി മണിക്കൂറിനുള്ളിൽ ചന്ദ്രനെത്തും എന്തൊക്കെയാണ് പുതിയ കണ്ടുപിടുത്തങ്ങൾ അടുത്തതായിട്ട് ഭൂമിയുടെ കറക്കം നിർത്തുക എന്നുള്ളതാണ് അയ്യോ ഈ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നൊണ്ട് ഇപ്പൊ ഒരുപാട് പേർക്ക് തലകറക്കത്തിന്റെ അസുഖം വരുന്നുണ്ട് അതുകൊണ്ട് ഭൂമിയുടെ ഈ കറക്കം നിർത്തിയാലേ പറ്റൂ ഭൂമി എന്തിനായി വെറുതെ കിടന്ന് കറങ്ങുന്നേ ഒരു മിനിറ്റ് എലുംബൂസിന്റെ ഫോണാണല്ലോ ഓ അവൻ ചന്ദ്രനിലെത്തിയെന്നാ തോന്നെ ഹലോ മോനെ എന്താ എന്ത് പറ്റി അയ്യോ ചന്ദ്രാറായ വിട്ട് െ നീ ആ ചൊവ്വയിലെങ്കിലും ഒന്ന് പിടിച്ചു കിടക്കണോ എന്തായാലും ചന്ദ്രനിലേക്ക് വിട്ട റോക്കറ്റ് ചന്ദ്രനിൽ തന്നെ എത്തിയാ ും ചെയ്യാത്ത ആമച്ചാർ ഒന്ന് സമാധാനിപ്പിക്കാമെന്ന് കരുതി ചെന്ന താറാവമ്മ ആമയ്ക്ക് പറ്റിയ അക്കിടിക്കേറ്റ് ഞെട്ടിയിരുന്നു പോയി ിൽ ഒരു തീവണ്ടിയുണ്ട് കാട്ടുമന്തകൾക്കിടയിലൂടെയും ഉരുളൻ കല്ലുകൾക്കിടയിലൂടെയും പായുന്ന ഈ തീവണ്ടിയിൽ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യാൻ ചില കേ കഴിയൂ ചിലർ കേളകൾക്ക് അവർക്ക് ഫ്രീ യാത്രയുമായി ഇതാ വരുന്നു നമ്മുടെ ിൽ ഒരു കുഞ്ഞിത്തവളയും എലുമോലിയും മയിലും എപ്പോഴും ചരിഞ്ഞു നോക്കി അടുത്തിരിക്കുന്ന കുട്ടിയുടെ കണക്ക് കോപ്പി അടിക്കുന്ന കാക്കച്ചിയുമൊക്കെയുള്ള സ്കൂൾ ഇവർക്ക് ഇംഗ്ലീഷ് അക്ഷരം എത്ര പ്രാവശ്യം പറഞ്ഞു കൊടുത്താലും തലയിൽ എന്നാൽ പാട്ടിലൂടെ അതവരെ പഠിപ്പിക്കാമെന്ന് മാഷ് തീരുമാനിച്ചു ഇപ്പോ കുറ്റിക്കാട് സ്കൂളിന്റെ ബാൻഡ് സംഘത്തിന്റെ പാട്ടായത് നമുക്കത് പഠിച്ചാലോ എല്ലാവരും റെഡിയല്ലേ